മലയാളികളുടെ മഹാനായ നടൻ, ഈ ഷോയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ് ലാലേട്ടൻ. ആ ലാലേട്ടൻ വന്ന് പറഞ്ഞു ആര്യനും ജിസേലും തമ്മിൽ ഒന്നുമില്ല എന്ന്. പക്ഷെ എന്നിട്ടും അനുമോള് അത് സമ്മതിച്ചു കൊടുത്തില്ല, തെറ്റ് അക്സെപ്റ്റ് ചെയ്തില്ല, അത് വളരെ മോശമായി പോയി എന്നാണ് നമ്മുടെ നൂറയും ആദിലയും പറയുന്നത്. തെറ്റ് അക്സെപ്റ്റ് ചെയ്യാമായിരുന്നു, ലാലേട്ടൻ പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത പ്രവൃത്തി വളരെ മോശമായി പോയി. കാരണം ലാലേട്ടൻ കാണാത്ത, biggboss കാണാത്തൊരു കാര്യം കാണുന്നതിന് അനുമോൾക്ക് എന്താ തൃക്കണ്ണുണ്ടോ അല്ലെങ്കിൽ ജ്ഞാനദൃഷ്ടി ഉണ്ടോ എന്നാണ് നൂറയും ആദിലയും തമ്മിൽ സംസാരിക്കുന്നത്. ഇപ്പോൾ ലൈവിൽ നടന്ന കാര്യമാണ്. ഈ ഒരു ചർച്ച അവിടെ മൊത്തത്തിൽ biggboss വീട്ടിൽ നടക്കുന്നുണ്ട്. ലാലേട്ടൻ പറഞ്ഞിട്ട് പോലും കുലുങ്ങിയിട്ടില്ല അനുമോള്. ലാലേട്ടൻ പലതവണ പറഞ്ഞിട്ട് പോലും ക്ഷമ ചോദിക്കാൻ തയ്യാറായില്ല. ആ പ്രവൃത്തി വളരെ മോശമായി പോയി എന്നും തെറ്റ് അക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്നത് വളരെ മോശമായി പോയി എന്നുമൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതിനിടയിൽ ആര്യനും പറയുന്നുണ്ട്, അനുമോളുടെ പി ആറുകൾ ഇപ്പോൾ കണ്ടില്ലേ, അനുമോൾ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ് അടിച്ചിറക്കിയിട്ടുണ്ടാവുമെന്ന് ആര്യനും ഇതിനിടയിൽ പറയുന്നുണ്ട്. സോ വീട്ടിൽ മുഴുവൻ ചർച്ച ഈ വിഷയങ്ങൾ തന്നെയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.